ഞങ്ങളുടെ ഇന്നത്തെ യാത്രയെ നമ്മുടെ കല്ലൂപ്പാറയുള്ള ഒരു ലോക അത്ഭുതം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് അവിടെ പോയി ഒന്ന് കാണാം. കണ്ട് അതൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളിലും നമ്മുടെ ലോകത്തെ നമ്മുടെ കുടുംബങ്ങളിലെയൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഞങ്ങളെന്നാൽ അതൊന്ന് പോയി ഷൂട്ട് ചെയ്തിട്ട് വരട്ടെ. ടാറ്റാ.
പത്തനംതിട്ട ജില്ലയിലെ കല്ലൂപ്പാറ എന്ന കൊച്ചു ഗ്രാമത്തിലെ ലോക റെക്കോർഡും ഗിന്നസ് റെക്കോർഡിലേക്ക് എത്തി നിൽക്കുന്നതുമായ ഒരത്ഭുത പച്ചമുളക് ചെടിയാണ് നമ്മളിന്ന് കാണുന്നത്. സത്യത്തിൽ ഇത് പച്ചമുളക് ചെടിയായിട്ട് കാണാൻ പറ്റില്ല, മരമായിട്ട് വേണം കാണാൻ. കടമാൻ കുളത്തുള്ള ജെയിംസ് എന്ന കഠിനാധ്വാനിയായ കർഷകൻ്റെ വീട്ടിലാണ് ഈ ലോക റെക്കോർഡ് എത്തി നിൽക്കുന്നത്. മല്ലപ്പള്ളി ചന്തയിൽ നിന്നും വാങ്ങിയ മൂന്ന് മുളകിൻ തൈയിൽ ഒന്നിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ച കണ്ട ജെയിംസ് എബ്രഹാം അതിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നിറയെ പച്ചമുളകുമായി വളരാൻ തുടങ്ങിയ ചെടിയുടെ വളർച്ച നോക്കി നിൽക്കുന്ന വേഗത്തിലായിരുന്നു. കല്ലൂപ്പാറ കൃഷിഭവനിൽ നിന്നെത്തിയ വിദഗ്ധ സംഘം ഏതിനം പച്ചമുളകാണെന്ന് കണ്ടെത്തുകയും അതിനെപ്പറ്റി കൂടുതൽ പഠനം നടത്താൻ വേണ്ട ശുപാർശ ചെയ്യുകയും ചെയ്തു. കൂടാതെ അവാർഡിനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയുമുണ്ടായി. കൽക്കട്ട ആസ്ഥാനമായുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെ റെക്കോർഡിൽ ഈ സസ്യം ഇടം പിടിക്കുകയുണ്ടായി. ഇതുവരെയും ഉണ്ടായിരുന്ന ലോക റെക്കോർഡ് പതിനാറടി ഉയരമുള്ളതായിരുന്നു. യൂണിവേഴ്സൽ ഫോറത്തിൻ്റെ സയൻറ്റിസ്റ്റുകൾ ഒരു മാസം മുൻപ് അളന്നപ്പോൾ പതിനേഴടി അഞ്ചിഞ്ച് ഉയരമുണ്ടായിരുന്ന ഈ സസ്യം ഇന്ന് അദ്ദേഹം പറഞ്ഞത് പതിനെട്ടര അടിക്ക് മുകളിൽ ഉയരമുണ്ടായി എന്നാണ്. വെറും പത്ത് മാസം മാത്രം പ്രായമുള്ള ഈ മുളക് ചെടി രണ്ട് വർഷം വരെ വളരുമെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഞങ്ങൾക്ക് നല്ല പച്ചമാങ്ങ ജ്യൂസ് തന്നാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇതാണ് ജ്യൂ സർട്ടിഫിക്കറ്റ്, you are എഫിൻ്റെ സർട്ടിഫിക്കറ്റ് ഇതാണ്. അദ്ദേഹം ഞങ്ങളെ അത് കാണിച്ചു. ഇനി ഇവരിനിയും നമ്മുടെ വേൾഡ് റെക്കോർഡിനെ ശുപാർശ ചെയ്യും. നല്ല പച്ചമാങ്ങ ജ്യൂസായിരുന്നു, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം നമ്മുടെ ഇതിനെപ്പറ്റി നമുക്ക് അദ്ദേഹത്തോട് തന്നെയൊന്ന് സംസാരിക്കാം.
നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്നിപ്പോൾ ജെയിംസിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലോകപ്രശസ്തമായ ഒരു പച്ചമുളക് മരത്തെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഹിസ്റ്ററി അദ്ദേഹം ഒന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ജെയിംസ്, എങ്ങനെയായിരുന്നു ഇത്? എവിടെ നിന്നാണ് അതിൻ്റെ തൈ വാങ്ങിയത്? ഇതിൻ്റെ ചരിത്രം ഒന്ന് പറയാമോ?
ഞങ്ങളുടെ അടുത്ത് ഇവിടെ ഒരു മല്ലപ്പള്ളി മാർക്കറ്റുണ്ട്. മല്ലപ്പള്ളി മാർക്കറ്റിൽ നിന്ന് ഞാൻ കഴിഞ്ഞ ജൂണിൽ വാങ്ങിയിട്ട് കൊണ്ടുവന്നതാണിത്. അപ്പം ഇത് ഇവിടെ നമ്മൾ തൊട്ടടുത്ത് ഇവിടെ മുറ്റത്ത് തന്നെ നട്ടു. നട്ടു കഴിഞ്ഞിട്ട് നല്ലൊരു വളർച്ച അന്നേരം തന്നെ ഉണ്ടായിരുന്നു. വളർച്ചയുടെ സമയത്ത് തന്നെ ഒരു തണ്ടിൽ നല്ലതായിട്ട് മുളകിൻ്റെ കായ്ഫലം ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മുളക് ഒന്നിച്ചൊരു തണ്ടിലുണ്ടായി. അത് പെട്ടെന്ന് ഒരു വലിപ്പം വന്നപ്പോൾ ഒടിഞ്ഞു പോവുകയും തണ്ട് ഒടിഞ്ഞു പോവുകയും അപ്പോൾ നമുക്കൊരു വിഷമം വന്നുകൊണ്ട് പിന്നെ അതിനെ തണ്ട് നമ്മൾ കെട്ടിവിട്ടു. അടുത്ത് വരുന്ന തണ്ടിന് മുളക് കായ്ഫലമുള്ള മുളകിനെ നമ്മൾ കെട്ടിവിട്ട സമയത്ത് ഇത് മുകളിലേക്ക് വളർന്ന് നല്ല രീതിയിൽ വളർന്നുകൊണ്ട് പോയി നല്ല കായ്ഫലം തന്നുകൊണ്ടിരുന്നു. അത് പിന്നെ ഒരു കൗതുകമായിട്ട് മാറി. പിന്നെ നമ്മളത് അങ്ങനെ തന്നെ പരിപാലിച്ചു പോയി. അപ്പം കൃഷിഭവനിൽ നിന്നും കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ
ഇത് കൃഷിഭവനിൽ എങ്ങനെ നമ്മൾ അറിയിക്കുകയായിരുന്നോ, അവർ അവരാരെങ്കിലും അറിഞ്ഞു കേട്ട് വന്നതാണോ?
കൃഷിഭവനിൽ ഞാൻ ഇതുപോലെ പറഞ്ഞു, ഒരു നല്ല രീതിയിലൊരു മുള വളർച്ചയുള്ളൊരു മുളക് തൈയുണ്ട്, വന്ന് നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ അപ്പം കൃഷിഭവൻ ഓഫീസർ ഉടനെ തന്നെ ഇവിടെ എത്തുകയും ചേരുന്നു. അവർ വന്ന് ഇതിനെ നിരീക്ഷിച്ച് പോയി. ഉടനെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് സയൻറ്റിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ സമയത്തൊക്കെ എത്ര അടി ഹൈറ്റ് ഉണ്ടായിരുന്നു?
ആ സമയത്തൊരു പതിനഞ്ചടി ഹൈറ്റ് മേളി വന്നു വന്നു
വന്നു അല്ലേ? അപ്പോൾ ഇതിപ്പോൾ എന്തോ പ്രായമായിട്ടുണ്ട്
ഇതിപ്പം ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് ഒരു വർഷം ആകത്തുള്ളൂ. ഇപ്പോൾ ഒരു ഈ വരുന്നു പത്ത് മാസമായി
നമ്മുടെ ഈ വരുന്ന ജൂണ്. ഓ, അത് ശരി. ഇപ്പോൾ ആറേഴ് മാസമായിട്ടുള്ളൂ, പത്ത് മാസം അല്ലേ? ആഹാ, അത് ശരി. അപ്പം ഇപ്പം അതിന് മറ്റേ മേപ്പോട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ?
വളർന്ന് ഇപ്പം വളർച്ച ഉണ്ട്. അപ്പം കൃഷി വിജ്ഞാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം വരെയാണ് ഇതിൻ്റെ ആയുസ്സെന്ന് പറയുന്നത്.
ആ, ഓ, അപ്പോൾ വീണ്ടും ഒരു രണ്ട് മൂന്ന് അടി കൂടെ വളർച്ച പ്രതീക്ഷിക്കാം വരുമല്ലേ?
അപ്പം നമുക്ക് അതിൽ മേളി വരും.
അപ്പോൾ നമ്മളിപ്പോൾ അതിനെന്തെങ്കിലും വളം ഇടുന്നുണ്ടോ?
അവർ പറഞ്ഞ് നിങ്ങൾ വളം ഇപ്പം താൽക്കാലികമായിട്ടൊന്നും ചെയ്യണ്ട, ഇതിൻ്റെ വളം ഇത് എങ്ങനെ പൊയ്ക്കുന്നു പോകുന്നു ആ രീതിയിൽ പൊയ്ക്കോട്ടെന്ന് പറഞ്ഞു.
ആഹാ, നമ്മൾ ചാണകപ്പൊടിയോ ഒന്ന് കൃത്രിമോ അല്ലാത്ത വളങ്ങൾ
ഇല്ല, ഒന്നുമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ച് മാത്രം കൊടുക്കുള്ളൂ. ഇതിനകത്ത് ഒരു കരിയിലിട്ട് പുതയിട്ടിട്ടുണ്ട് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി, തണുപ്പിന് വേണ്ടി വെള്ളം കൊടുക്കുന്നുണ്ട്.
തണു ആ തണുപ്പിന് വേണ്ടി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്.
രണ്ട് തരം വെള്ളം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പം നമ്മൾ മുളക് പറിക്കുന്നില്ല, അവൻ അതേ തന്നെ നിൽക്കുകയാണ്, പഴുത്ത് വീഴുവാണല്ലേ,
പറിക്കാനുള്ള ചാൻസ് ഹൈറ്റ് കഴിഞ്ഞു പോയി, ഇനി നമുക്ക് പറിക്കാൻ പറ്റില്ല.
കഴിഞ്ഞു പോയി.
അത്
അഥവാ വേണമെങ്കിൽ തന്നെ വലിയ ഏണിയൊക്കെ വേണം. അപ്പോൾ എന്നിട്ട് കൃഷിഭവനിൽ നിന്ന് അവർ വന്നിട്ട് പിന്നെ എങ്ങനെയായിരുന്നു അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ?
കൃഷിഭവൻ അവരെ അറിയിച്ചു. അവരെ അറിയിച്ചതിന് ശേഷം കൃഷി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും സയൻറ്റിസ്റ്റുകൾ ഒരു മൂന്ന് പേരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരും അവരുടെ നിരീക്ഷണം നടത്തി കഴിഞ്ഞ ശേഷം അവരുടെ ഇപ്പം അവരുടെ അഡ്വൈസിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ. അവർ പറയുന്ന പോലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പോൾ അത് തന്നെ
അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നൊക്കെ ഉണ്ടോ?
അവർ ചെയ്ത് ചോദിക്കുന്നുണ്ട്,
ആ, ഇതിൻ്റെ മറ്റ് ആ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലേ?
കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ വല്ലതും നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടോ?
വിത്ത് അവർ പറഞ്ഞിരിക്കുന്ന വിത്തെടുത്ത് ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ അടുത്ത ജനറേഷൻ ഇത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം അടുത്ത പരിപാടിയിലേക്ക് പോകേണ്ടതെന്നുള്ളത്. അപ്പം വിത്തെടുത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ആരംഭത്തിൽ പച്ചമുളക് വലുതായിരുന്നു, നല്ല വലിപ്പമുള്ള മുളകായിരുന്നു.
വെളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു വെളുപ്പമായിരുന്നു.
ആ, അത് കഴിഞ്ഞ് ഇപ്പം വളർച്ചയ്ക്ക് കുറവ് വല്ലതും ഉണ്ടോ?
വളർച്ചയ്ക്ക് ഒരു കുറവില്ല. മുളക് നല്ല രീതിയിൽ തന്നെ നമ്മൾ കായ്ക്കുന്നുമുണ്ട് കായ്ക്കുന്നുണ്ട്.
കായ്ക്കുന്നുണ്ടല്ലേ? മുളകിന് വലിപ്പമുണ്ട്.
നമ്മുടെ പിന്നെ സാധാ പച്ചമുളക് പോലെ തന്നെ എരിയൊക്കെ എങ്ങനെ നോർമലായിട്ടുള്ള എരിയാണോ അതോ?
ഇച്ചിരി എരിവ് കുറവ്. നമ്മുടെ ബജ്ജി ഉണ്ടാക്കുന്ന മുളകില്ലേ, ആ ടൈപ്പിലുള്ള ആ ടൈപ്പിലുള്ളൊരു മുളക് ടൈപ്പാണ്.
ആ ആ അത് ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ. ആ
എരിവ് എന്നാലും കുറവില്ല.
അപ്പോൾ ഇത് എവിടെ നിന്നായിരുന്നു ഇത് വാങ്ങിയത്?
ഇത് മല്ലപ്പള്ളി മാർക്കറ്റ് വാങ്ങിയത്.
മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ അല്ല, കൃഷിഭവനിൽ നിന്നൊന്നും മേടിയ തൈയല്ല.
അതെ, അല്ല അല്ല അല്ല
ഓ, അത് ശരി. അപ്പോൾ നമുക്കിപ്പോൾ കൃഷിഭവനിൽ നിന്നും അവർ വന്നിട്ട് മെഷർമെൻറ്റ് ചെയ്തിട്ടൊക്കെ ഇപ്പോൾ എത്ര നാളായിട്ടുണ്ട്?
ആക്ച്വലി മെഷർമെൻറ്റ് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഗിന്നസിന് വേണ്ടി, നമ്മുടെ രജിസ്ട്രേഷന് വേണ്ടി. അപ്പം അവ അവരുമാണ് മെഷർമെൻറ്റ് വന്നേക്കുന്നത്. അപ്പം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, അവരെല്ലാവരുടെ സാന്നിധ്യത്തിലാണ് മെഷർമെൻറ്റ് നടത്തിയത്.
ഓക്കെ. അപ്പം അതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം അവർ തന്നെ അളന്ന് കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായി പറഞ്ഞു.
അത് തന്നെ അവർ തന്നെ എടുക്കുമായിരുന്നു.
അന്ന് എത്ര ഉണ്ടായിരുന്നു? പതിനേഴ്
മാർച്ച് എട്ടാം തീയതി പതിനേഴ് പോയിൻറ്റ് നാലായിരുന്നു.
പതിനേഴ് പോയിൻറ്റ് നാലടി,
ഇപ്പം അത് വളർന്ന് പതിനെട്ട് മേളിലായിട്ടുണ്ട്.
പതിനെട്ട് പോയിൻറ്റ്. അപ്പം നമ്മുടെ ലോക റെക്കോർഡ് നേരത്തെ ഉണ്ടായിരുന്ന എത്രയാണെന്ന് അറിയാമോ?
ഗിന്നസിൽ കിടക്കുന്നത് സിക്സ്റ്റീൻ പതിനാറ് അടിയാണ് കിടക്കുന്നത്.
പതിനാറടി കിടക്കുന്നത്.
നിലവിലുള്ളത് പതിനാറ് അടി കിടക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ അതിപ്പോൾ അതിനെ ഇപ്പം മറികടന്നിരിക്കുക നമ്മുടെ.
മറികടന്നിട്ട്. അതെ അതെ.
അപ്പം നന്നായിരിക്കട്ടെ. അല്ല, നമ്മുടെ നമ്മുടെ ഈ കുഞ്ഞു ഗ്രാമം ലോക പ്രശസ്തമാവട്ടെ. അതിനോടൊപ്പം ജെയിംസും കുടുംബവും എല്ലാവരും ഇത് ഇനിയും വളരട്ടെ, നന്നായിട്ട് ഉയർന്നു പോകും, മുന്നോട്ട് പോകട്ടെ. കാരണം ഇനിയിപ്പോൾ ലോകം അറിഞ്ഞ് ഇനിയിപ്പോൾ എത്തിപ്പെടാനായിട്ട് പോകുന്നേ ഉള്ളൂ. ഇനിയിപ്പം ജെയിംസിന് ഇവിടെ സ്വസ്ഥമായിട്ട് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും ഇതുപോലുള്ള മറ്റുള്ള ആൾക്കാരുടെയൊക്കെ വരവും അവർക്ക് വേണ്ടി ഇതുപോലെ തന്നെ പാർത്തി കൊടുക്കേണ്ടതായിട്ട് വരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവട്ടെ. അതിനായി ദൈവം അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ജോൺസ് ജെയിംസ് എബ്രഹാമിനെ പറ്റി കഠിനാധ്വാനിയായ ഒരു കർഷകനാണെന്ന്.
Thank you.
അദ്ദേഹം പതിനെട്ട് വർഷം ദുബായിലായിരുന്നു. അവിടുന്ന് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ വന്ന് നന്നായി അധ്വാനിക്കുന്ന ഒരു കർഷകനാണ് അദ്ദേഹം എന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തെയും പറമ്പും കണ്ടാൽ നമുക്കത് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നിൽക്കുന്ന ഒരു നാടൻ മാവായത്. നിറയെ മാങ്ങ പിടിച്ച് കിടക്കുന്നു. ഈ മാങ്ങയാണ് പറിച്ച് ഞങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാക്കി തന്നത്. വീട്ടുമുറ്റത്ത് നന്നായി പന്തലിട്ട് ഫാഷൻ ഫ്രൂട്ട് വളർത്തിയിരിക്കുന്നു. കൂടാതെ മുറ്റത്ത് തന്നെ വലിയ രണ്ട് ചിക്കുവിൻ്റെ മരം നിൽപ്പുണ്ട്. അതിൽ നിറയെ ചിക്കു പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പഴമുണ്ടായി, ഒരുപാട് പറിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത് പൂത്തത്, അത് കാ പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് പശുക്കൾ, രണ്ടും കറവയുള്ള പശുക്കളാണ്. കൂടാതെ അതിനോടനുബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വാഴത്തോട്ടം കപ്പത്തോട്ടം ഒക്കെ ഞങ്ങളെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയി.
ഇതാണ് അദ്ദേഹത്തിൻ്റെ പശുക്കൾ. ഒരേക്കറോളം വരുന്ന വസ്തുവിൽ ഒരിഞ്ച് സ്ഥലം പോലും അദ്ദേഹം പാഴാക്കിയിട്ടിട്ടില്ല. എല്ലാം കഠിനാധ്വാനം ചെയ്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞത് ഒരു ആറേഴ് മാസത്തിന് മുമ്പ് ഇവിടെ വന്നിരുന്നെങ്കിൽ, എൻ്റെ കൃഷിയിടം കണ്ടിരുന്നെങ്കിൽ ചേട്ടൻ അറ്റാക്ക് വന്നു പോകുമായിരുന്നാണ് പറഞ്ഞ്. അദ്ദേഹത്തിൻ്റെ പത്ത് അറുപത്തിനാല് മൂട് വാഴയും നൂറുകണക്കിന് മൂട് കപ്പയും മൊത്തം കാട്ടുപന്നി കൂട്ടത്തോടെ വന്ന് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. രണ്ടാമത് അദ്ദേഹം കൃഷി ചെയ്തതാണ് ഈ കാണുന്നത് മൊത്തം. തൻ്റെ പശുക്കൾക്ക് അദ്ദേഹം ഒരു കൃത്രിമ ഭക്ഷണവും വാങ്ങി കൊടുക്കുന്നില്ല. തൻ്റെ പറമ്പിലെ പുല്ലും കാടിയും മാത്രമാണ് ആ പശുക്കൾക്ക് നൽകുന്നത്. ഈ വാഴയോടും കപ്പയോടും ഒപ്പം തന്നെ അദ്ദേഹം നല്ല പശുവിന് കൊടുക്കാനുള്ള പുല്ലും ആ പറമ്പിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും നന്നായി വളർന്ന് പരിപാലിച്ച് അദ്ദേഹം പോ നോക്കുന്നു. നല്ലൊരു കർഷകനാണ്, നല്ലൊരു അധ്വാനിയാണ്. രണ്ട് മക്കളെ അദ്ദേഹം ഈ പറമ്പിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അദ്ദേഹം പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ചു. നല്ല ആതിഥ്യ മര്യാദയുള്ള മക്കളാണ് അവർ രണ്ടുപേരും. അതിലൊരാളെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു. അദ്ദേഹമാണ് ഞങ്ങൾക്ക് മാങ്കോ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് തന്നത്. ഇങ്ങനെ വേണം മക്കളെ പഠിപ്പിക്കേണ്ടതും വളർത്തേണ്ടതും. നല്ല കുട്ടികൾ. ഇത് അദ്ദേഹത്തിൻ്റെ പറമ്പിലുള്ള കൊക്കോയാണ്. അത് പഴുത്ത ഒരു കൊക്കോ അദ്ദേഹം പറിച്ച് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് തന്നു. ഇതിൻ്റെ ഈ മാംസളമായ ഭാഗത്തിന് ഭയങ്കര രുചിയാണ്, നല്ല ടേസ്റ്റാണ്. അത് തിന്നിട്ട് നമ്മളെ കുരു അങ്ങ് തുപ്പിക്കളഞ്ഞാൽ മതി. ഇത് നമുക്ക് വേറെ വലിയ കൊക്കയോ നല്ലപോലെ പഴുത്ത വലിയ ആണെങ്കിൽ നമുക്ക് എത്ര തിന്നാലും മതി വരത്തില്ല, അത്ര രുചിയാണ് ഇതിന്. ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം എനിക്ക് തോന്നുന്ന ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇത് കഴിക്കുന്നത്. അത്രമാത്രം രുചിയുള്ളതാണിത്. ഈ കിണറിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞത് ആ ദേശത്തുള്ളതിലെ ഏറ്റവും പറ്റാത്ത കിണറാണ് ഈ കിണറെന്നാണ്. അതായത് പിന്നെ അവിടെ ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ അവിടെ ടാങ്കിലും വണ്ടിയിലും ഒക്കെ വെള്ളം കൊണ്ടുവന്ന് വീടുകളിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കിണർ ഒരിക്കലും വറ്റില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ തിരിഞ്ഞ് തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തെത്തി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.